നല്ല മുതലാരെ കൊണ്ടുവച്ച ഓൻ തന്നെ കുഞ്ഞിക്കോയ. ഇവിടെ ഊമ്പിന്റെ കച്ചവടക്കാരനല്ല കുഞ്ഞിക്കോയ. ആ ഇത് കഴിച്ചടാ, നീ ഇത് കഴിച്ചാ, എന്നാ ഇത് കഴിച്ചാ. നല്ല മുതലുണ്ടോ തന്നെ കുഞ്ഞിക്കോയ. അതൊക്കെ ഏത് ലോക അംഗീകരിച്ച ആൾക്കാരാ. ലണ്ടനിൽ അടക്കാണ് എന്നെ വിളിച്ചത്. എന്റെ മാതിരി ഇവിടുന്ന് ഇവിടുന്ന് വരുന്ന ആളല്ലോ. ഇത് പിടിച്ചാ അതിനെ കൊണ്ടേക്കോ.
അപ്പൊ ഈ കാക്കയാണ് ആ യൂട്യൂബിൽ എന്താണ് കാക്കയാണ്.
യൂട്യൂബിലൊക്കെ എല്ലാവരും ഉണ്ട്. അത് ഇപ്പൊ നമ്മളൊക്കെ നല്ല മുതലുണ്ടാവുള്ളൂ. അതിനനുസരിച്ച് നല്ലതും ആകത്തുണ്ടാവും കേട്ടോ. അത് പറയാം. ചവിട്ടണും കുത്തണും കടിച്ചണും ഒക്കെ ഉണ്ടാവും. നമ്മളിപ്പോ വരി പോരുന്നല്ല. അത് നല്ലത് പണി നല്ലവർക്ക്. അതാ പറ്റതാ. ഞാൻ പാർക്കണ പെരയും കൂടി മെറ്റാ കിട്ടൂല. പെറ്റോട്ടെ തരികയാണെങ്കിൽ ഒരു അഞ്ചു മാസം ചെന്നുണ്ടെന്ന് പറഞ്ഞിട്ട് മേടിച്ചതാണ്. ഇനി ചെന്നുണ്ടോ എന്ന് അറിയില്ല. പോലുണ്ട്. ആ നല്ല മുതൽ കൊണ്ടുവരുമ്പോ അകാട്ടി അത് ആലോചിച്ചാൽ നിൽക്കണ്ട. അതിന്റെ കുട്ടി വണ്ടി നാസായതാ പറഞ്ഞു കൊണ്ടേക്കോ. ഇവിടെ വാ, ഒരൊറ്റ വർത്തനം കാക്കാൻ കുട്ടിക്ക് പറഞ്ഞുതരുന്നാ. എന്നാ മേടിക്കാ. എന്നാ ഒന്നുകൂടി പറയണ്ട. എന്നാ അറുപത്തഞ്ച് ഉറുപ്പ ചെയ്ത് തരണം. നാല്പത്തായിരം വെച്ചത്
അത് നാല്പത്തഞ്ച് ഉറുപ്പിക.
എത്ര?
നാല്പത്തഞ്ച്.
നാല്പത്തഞ്ച്. അതിനെതിരെ നാല്പത്തഞ്ച് ഉറുപ്പൊക്കെ ഇതിന് കറക്കാൻ മുക്കണം.
അതിന്റെ ഒരു മുല ഇറങ്ങാൻ കിട്ടും നാല്പത്തി അയ്യായിരം. ഒരു മുല,
നിങ്ങളിത് മനസ്സിലാക്കുന്നത്? അത് വേണ്ടപ്പാ, അത് വേണ്ട. ഞാൻ കഴിഞ്ഞിട്ടാ. വേണ്ട വേണ്ട വേണ്ട
ഒരു മുല ഇറങ്ങാൻ കിട്ടും നാല്പത്തി.
വേണ്ടപ്പാ,
അവിടെ കൊണ്ടുപോയി പാത്രം
വേണ്ടപ്പാ, വേണ്ട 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 വേണ്ട. ലോക അവിടെ നിന്നോട്ടെ. ഏയ് സ്നേഹം ലോക അവിടെ നിന്നോട്ടെ. പജ്ജിന്റെ കച്ചവടം വേണ്ട. ഇതേ നിങ്ങള് പെണ്ണുങ്ങൾ തെറ്റിപ്പോണ കച്ചവടമല്ല. ഇതിന്റെ തന്നെ എത്ര ഇവിടെ തെറ്റിപ്പോയി മഞ്ചേരി ചന്തിന്ന് പറ്റിയെ കൊണ്ട് പെണ്ണുങ്ങളെ കൊണ്ട് കർപ്പിച്ചു. പൈക്ക് രണ്ട് ചവിട്ട് നെഞ്ചിന്റെ പാക്കിലെ ചവിട്ടുമ്പോ പിന്നെ പറഞ്ഞ ചിഞ്ചി പുതിയ അപ്പോളുടെ ആവശ്യമില്ലാതെ നൂറിനും പോയതേ പറഞ്ഞ. അത് എവിടുന്ന് വാങ്ങിയിട്ടേ? ഈ വെള്ള ടാങ്കിന്റെ അവിടുന്ന് അറിയും. ഈ കുഞ്ഞിക്കോന്റെ ഒക്കെ ഏതിലും വാങ്ങിയിട്ട് ഒരു പെണ്ണ് തെറ്റിപ്പോയ ഒരു രണ്ട് പെണ്ണുങ്ങൾ കൊടുത്തായി കൊടുക്കുക. ആ അതാണ് അതിന്റെ വെറുതെ കാക്കാട്ടി ഇത് എത്രക്കെന്ന് ചോദിച്ചത്? ഇടക്കെ ഈ ഒന്നേ മുക്കാൽ ലക്ഷം ഉറുപ്പൊക്കെ ഒരു ഒരു പൈപ്പ് അടിച്ചിട്ട് ഈ ഒച്ച വരൂലടാ. ദൈവം ആ വണ്ടിയിലുണ്ട് കുട്ടി. അതിപ്പോ ഇങ്ങോട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇല്ല വെച്ചടിച്ചടാ കുട്ടിയെ. ഒരു പാത്രം കൊണ്ടുവരാ, ഒരു പാത്രം കൊണ്ടുവരാന്ന് പറയേണ്ട ഒരു കട്ടക്കാലം ദിമ വരും. അത് ചിഞ്ച കായ് പോയി, അത് വേറെ. പക്ഷെ നിങ്ങളത് കൂട്ടി തരും വേണ്ട.
ഇന്നലെ വൈകുന്നേരം
ആ അത് എനിക്കൊക്കൂല, അത് എനിക്കൊക്കൂല. ഇജ്ജ് ഈ കള്ള വിലക്ക് വെച്ചാലേ ഈ നാല്പത്തഞ്ച് ഉറുപ്പൊക്കെ ഇതിന് അറക്ക കൊടുത്താൽ കിട്ടുക കൈ
മുക്കാൽ കുട്ടിയാണ്ട് തരാൻ കഴിയപ്പോ
ഇല്ല. പയമായിട്ടില്ല. ഒരു പത്തായിരം ഒക്കെ താത്തി തരാം വാങ്ങിയല്ലോ, കുറച്ച് തരില്ല.
മുക്കാൽ കുട്ടിയാണ്ട് കൊടുക്കണം.
ഇല്ല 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 ഇല്ല. അത് നിങ്ങൾക്കൊരു കായ് എന്നാണ്.
പറ്റാനത്തെ അതൊരു കുടുംബം പോറ്റാനാണ്.
ഞാനും അതേമാതിരി കുടുംബം പോറ്റുന്ന ആൾ തന്നെയാണ്. പക്ഷെ ഇങ്ങനെ കുടുംബം പോറ്റപ്പോ ചെയ്ത വല്ലാതെ ചെയ്തിട്ട് തരില്ല.
നിങ്ങളേ കട്ടക്കാല് ഏറ്റി വന്നാലാണ് ആ കട്ടക്കാല് ഏറ്റിക്കൊണ്ട് തന്നെ നിൽക്കുള്ളൂ. ഇത് വളക്കത്ത് നൂലായിട്ടാ കച്ചവടപ്പാ. ഈ നൂല് വളക്കത്ത് കാട്ടിയിട്ട് ആളിപ്പോവും. നിങ്ങളൊരു കോടി ഉറുപ്പൊക്കെ ഒരു പജ്ജ് വാങ്ങിയിട്ട് വലിയ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് അവിടെ ഒന്ന് ചെരിഞ്ഞ് കഴിഞ്ഞ കിട്ടാൻ പോണ് പതിനാറായിരം. ഇഞ്ചയും മുതൽ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് എട്ട് വട്ടം ചെരിഞ്ഞാലും ഞാൻ വാങ്ങിയ അതിന്റെ അപ്പുറം ബുക്കാം. അതന്നെ, അതാണ് ഈ കുറ്റങ്ങളൊക്കെ പറയുന്നത്.
പറ്റുവാണെങ്കിൽ തേരി നിങ്ങളെ നിങ്ങളോട് എന്തേലും പറയാൻ പറ്റും.
ഇതിമപ്പ ഞാനല്ലെങ്കിൽ ഒരു കുട്ടിനെ കയറ്റി, ഇച്ചു കുട്ടിന്റെ ആവശ്യമില്ല.
ജപ്പാനോട് പറഞ്ഞു.
അവനോട് പറഞ്ഞ ചേച്ചി പോകുന്ന ബക്കറ്റ് ആ ബക്കറ്റ് നിറഞ്ഞ കായ് അതാണ് അയിനൊന്ന് കച്ചവടം നോക്കട്ടെ.
കറക്കപ്പാ ഈ എന്ന് കറക്ക, എന്തിനാ നിങ്ങൾ പേടിച്ചൊന്ന് ഇരുന്ന് കറക്കുകൾ? ഇത് വെറുതെ പൗട്ട് പറയില്ലെന്നാ.
ആ ബക്കറ്റ് പോയിട്ട് ആ ബക്കറ്റ് നിറഞ്ഞ കായ് തരണ്ട.
എന്നാ കയറ കൂടെ എന്നാ ഇത് കാക്കച്ച് തൂറിയതല്ല, ഇത് ഈ പജ്ജ് കറന്നതാ കേട്ടോക്കെ. ഇതാണ് കേട്ടോക്കെ. അല്ല ഇതൊന്ന് ഓല് കാണട്ടെ കാക്ക. എന്നാ ഇതാ എന്താണ് ചേ എടാ, ഇത്ര ഒരു മൊലമെന്ന് ഒരു മൊലമക്ക് ഒരു മീറ്ററാടാ. ഒരു മൊലമെന്ന് ഒരു മൊലമക്ക് ഒരു മീറ്ററാണ്. അത് നോക്കിയിട്ട് വർത്താനം പറയും, അത് നോക്കിയിട്ട് വർത്താനം പറയും.
എങ്ങനെ എങ്ങനെ പറ ഇല്ല മോനെ, അത് അനക്കറിയാം.
അതെനക്ക് രൂപ ആ വിഷയം പറയണ്ട
കുഴപ്പമില്ല, പോട്ടെ. എന്നെയാണ് പറഞ്ഞത്.
കേട്ടക്ക. ഒരു ചുക്കും തിരിയാത്തവനെ ഇതിന്റെ ഈനത്തമ്മക്ക് നോക്ക.
കണ്ടിട്ടാണ് ഇപ്പൊ ചോദിച്ചത്, വെറുതെ കാണാൻ ചോദിച്ചല്ലേ.
ഏയ് ഇതിന്റെ ഈനത്തമ്മക്ക് നോക്ക.
കണ്ടിട്ടാ കോയക്കപ്പോ ചോദിക്കുന്നത്.
ഒരു പജ്ജ് പറ്റിട്ട് എത്ര സമയം എന്നുള്ളത് ഇതിന്റെ ഈനത്തമ്മക്ക് ഒക്കെ മനസ്സിലാക്കാം. പിന്നെ അറിയുന്നവന്, അറിയാത്തവന് പിന്നെ എന്തു ആക്കാം.
പിന്നെ ഇതാക്കുക,
കോയാക്കാന്റെ ഏതും അങ്ങനെ തന്നെ. ഇവിടെ കാണിച്ചരാ, എല്ലാം അങ്ങനെ തന്നെ. ഒന്നിട്ടൊന്നും പറയല്ല. ഇരുപത്തിരണ്ട് ക്യാരറ്റുള്ള സാധനം ചെയ്യാൻ വരുള്ളൂ. ഇതാണ് പുടുത്തക്കാരെ പറ്റില്ല എന്നുള്ളൂ. പജിയെ നേർക്ക് നിർത്താൻ കഴിയൂല.
ഇത് പറഞ്ഞ തന്നെ പറ്റി
ഇതാണ് മക്കളെ നമ്മളെ കച്ചവടം. ഇതാണ്. ഒരനക്കം ബേക്കൊക്കെ തള്ളിയാൽ കന്ന് നേർക്ക് നിന്ന് കറക്കാൻ പറ്റുള്ളൂ കേട്ടോ. ആ
ഈ നാസായി മനസ്സിലായോ? കറക്കം കുട്ടിയും ചട്ടിയൊന്നും വേണ്ട, പറ്റി അവിടേക്ക് കറന്നിട്ട് കൊണ്ടായാൽ മതി.
ചേട്ടാ ഇരുന്ന് കറന്നോ?
എന്ത് ചോദ്യം?
ഇവിടെ വാ, ഒരൊറ്റ മിനിറ്റ് ഇവിടെ വാ. അതിനല്ല എന്നാ പറ്റുന്ന നീട്ടി പിടിച്ച, ഒന്ന് പിടിച്ച, എന്നാ പിടിച്ച, ഒന്ന് കാട്ടെ. അല്ല കാണേ കാണി.
കറന്നിട്ട് കായ്
വണ്ടിയിലുണ്ട് കുട്ടി, മണിക്ക് പോകുന്ന കാണിച്ചു.
പറഞ്ഞു.
ആഹാ, ഇത് ഈ പൈക്കൾ വരുമ്പോ കുട്ടികളെ കൂടുതൽ ചവിട്ടും.
എന്താ ചോദിച്ചത്?
ചോദിച്ചു അറുപത്തഞ്ച് അറുപത്തിരണ്ടരക്കാണ് ചോദിക്കുന്നത്. ഇത് കജ്ജൊക്കെ പജ്ജിച്ചുണ്ടോ ഇവിടെ?
ഞാൻ കണ്ടു കണ്ടു
ഒന്ന് കജ്ജ് വെക്കണ മനുഷ്യ. ആ പജ്ജിച്ച് പാത്രം വെച്ച് കറന്നിട്ട് കൊണ്ടായാൽ മതി. എന്റെ കുട്ടി വണ്ടിയിലുണ്ട്.
ഏ ഉണ്ടിട്ടാ കിട്ടില്ല.
ആ ചത്തതാണ് ചവിട്ടിട്ടേ.
ആ ആ
അതല്ലേ ഈ ഇതിന് ഒലക്ക കൊണ്ടുവരാത്തിന്റെ കാരണം.
അവിടെ നിന്ന് ഊഞ്ഞാലടിക്കോളി ഇവിടെ കണ്ടാണ്ട്
എത്ര തരാം ഇതിൽ പൊരുത്തി തരുക കച്ചവടം എത്ര തരാം പോരെ കൊണ്ടേക്കോ.
ആ പൂരോട്ടി കുടിച്ചാ
എന്താ പാടെ?
ലാസ്റ്റ് കേട്ട് നാൽപ്പത്.
എന്താ തരാ?
എത്ര പൗതി പൗതി കളി
അതിനെ കാണുന്നു.
കുട്ടിയെ. അതിനെ എങ്ങോട്ടൊക്കെ വേണ്ടുകളെ മോലിട്ടുള്ളൂ. അല്ല വേണ്ടുകളെ ഇട്ടുള്ളൂ. ഞാൻ എന്റെ മോല് തള്ളിയിട്ടേക്ക് തരാറിന് അത് വേറെ. എന്തെന്നിച്ച് എടാ ഈ മുണ്ട് വിരിച്ചിടാണ്, ഈ മുണ്ട് വിരിച്ചിട്ടാ മുണ്ടിക്ക് കറക്ക് എന്നിട്ട് തലയിലേറ്റ്. എന്നിട്ട് എങ്ങടൊക്കെ എങ്ങടൊക്കെ ഇടൊക്കെ മുണ്ട് വിരിച്ചയക്കേറ്റെ ഇട ഇടൊക്കെ ഇത് കാണേ നിങ്ങൾ പജ്ജുണ്ടോണ്ടാ. എന്നാ എന്നാ ഇരിക്ക് കറക്കടാ. എടാ അതെല്ലാരും ഇതിന് എന്താ പൗതി പൗതിയാ പോണതേ. ചെറിയ പോക്കൊക്കെ ഇനി പല വെച്ചുണ്ട്. ആ എന്നാ ഇജ്ജ് ഇതും നോക്കേ. ആറാമത്തെ ചായ പിന്നെ കാലാറിനെ വരെ നിർത്താൻ പറ്റിയ പുത്താണ്. അതാണ് വിളിച്ച ഇത്തരം ഒരു മടിമലി വന്നൊരു പജ്ജ് ദുനിയാവിന്റെ മുകളിലുണ്ടെങ്കിൽ ആ കുട്ടിയെ വണ്ടിയിൽ ചണ്ടി പച്ചക്ക മേലെ കൊണ്ടേക്കാ കൊണ്ടേക്കോ. അള്ളാന്റെ വീട്ട് കണ്ടില്ല എനിക്ക്.
ഇത് എനിക്കല്ല, നമ്മക്കല്ല, വേറെ ആർക്കും.
ആ ആയിക്കോട്ടെ കൊണ്ടേക്കോ.
ഞാൻ പറഞ്ഞില്ലേ,
ആ അതിന് നാല്പത്തഞ്ച് രൂപ കിട്ടി എത്രക്ക് വാങ്ങണേ? പൗതിയിലേറെ തള്ളി കൊടുക്കാൻ പറ്റും, പൗതിയിലേറെ.
കുട്ടിയാ വണ്ടിയിലുണ്ട് പച്ച കുട്ടിയാ.
അതൊന്നും ഇപ്പൊ ഓരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഓലിപ്പോ അതിൽ കണ്ടീനയിൽ ചോദിച്ചോളൂ, അത് വേറെ വിഷയം അല്ലേ? ഇവിടെ ആർക്കും പിടിച്ച അജരാ ആയിക്കോട്ടെ, ഇങ്ങനെ തരാം, നിങ്ങൾക്കും തരാം. ഈ വെച്ചത് കച്ചവടം ഞാൻ വിളമ്പും, യാതൊരു അംശമില്ല. അത് ആദ്യം ആരെ വന്നു വെച്ചത് ഓൽക്ക് ചിലപ്പോ തോനെ കിട്ടും. പിന്നെ ഒടുക്കൊടുക്കാൻ വരുമ്പോ കമ്മിയായാൽ ഞാൻ കുറച്ച് കമ്മിയാക്കി വരും. ഇല്ല അജരെ, ഇല്ല. അയാൾക്കത് കൊണ്ടുപോയിക്കോ.
ഒരു അഞ്ഞൂറ് കൊടുക്കിട്ട് നാൽപ്പത്തഞ്ച് രൂപ, നാൽപ്പത്തഞ്ച് നമുക്ക് കൊണ്ടാ കൊണ്ടാൻ വേണ്ടിയിട്ടാണ്.
എന്തിനു അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ ഒക്കെ ഇജ്ജ് തന്നില്ല അല്ല അഞ്ഞൂറ് തന്നില്ല എനിക്ക് തരുള്ളൂ. അതിന് സംശയം നിങ്ങളെ മോറെ കാണുന്നുണ്ടല്ലോ, പിന്നെ മോറൊക്കെ കാണുന്നുണ്ടല്ലോ അല്ല. അഞ്ഞൂറ് തന്നില്ല തരുള്ളൂ. അഞ്ഞൂറ് രൂപയ്ക്ക് വന്നൊരു കുട്ടിയെ കൊമ്പിടൂല. എന്നാ ഇവിടെ ഒരൊറ്റ വർത്താനം ഞാൻ പറയാം, ഞാൻ നിങ്ങളെ മാത്രമേ അറിയാൻ പാടുള്ളൂ. ഇഞ്ച എന്നാ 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 ഞാൻ പറയാം, ഇല്ലെങ്കിൽ തന്നതാ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ആയിക്കോളെ.
അഞ്ഞൂറ് മുപ്പതിനായിരം താത്തിട്ടാ തരുന്നത്.
ഇല്ലല്ലോ, അതില്ല, ഇതില്ലാത്ത നമുക്ക് കൊണ്ടുവരും. നമുക്ക് ഇത് ഒരു വരി കാത്തരാം.
ഇത് കൊടുക്കണ്ടേ?
കൊടുക്കള ഞാനേ.
നാല്പത്തേഴ് കൊടുക്കണ്ട.
അല്ലേ
അല്ല
ആ കുട്ടികളെ ഒരു മിനിറ്റ് കിട്ടണേ.
അല്ലല്ല, അതാ
അല്ല അല്ല അല്ല, ഇഞ്ചത്തും പറയണ്ട.
ആ ഓല് ആരെ നമ്മളെ ആളാ. ആ ഓല് കൊണ്ടോ, ഓല് നല്ലോ നോക്കും. ഓല് കൊണ്ടോ, അതിന് മന്ത്രം പാട്ടാ.
ഒരു കൈ നിന്നിട്ട് കാട്ടുക, വിസ്മിയല്ലേ കൈ നിന്നിട്ട് കാട്ടുക. അനക്കിട്ടി മോലിജ്ജു കൊണ്ടേക്കോ, അനക്കിട്ടി ഇജ്ജു കൊണ്ടേക്കോ. അത് പറഞ്ഞുതരാം, അവിടെ നിൽക്കുക ഒരു മിനിറ്റ്. ഇങ്ങനത്തെ മോലുണ്ട് ബുക്കി കായട ആണുങ്ങൾക്ക് ആണുങ്ങൾക്ക് മക്കനുണ്ട്. അവിടെ നിർത്തേ ഇല്ല, അവിടെ ഇരിക്കടാണ്. അഞ്ചു മാസത്തെ ഒരു കുട്ടി പള്ളൻ്റെ ഉള്ളില് അവിടെ ഇരിക്കേ. കോയ കോയാറിന് ആളിനെ നല്ല മോലോട് നോക്കുന്ന ആളെ അറിയില്ല. പിന്നെ എന്തായാലും ചോദിക്കാള് അവിടെ ഇരിക്കേ.
ഇടക്കെ എന്നാ ഒന്നിട്ടൊന്നും പറയണ്ടാവില്ല ഇടക്കെ. ഇതാ ഇത് പഠിച്ചിട്ടാ കുഞ്ഞിക്കോയൊക്കെ പോണ്. കണ്ടിട്ട് നിങ്ങള് മൂന്നര ലക്ഷം ഉറുപ്പ്യക്ക് ഒരു പൈപ്പ് വാങ്ങിയിട്ട് ഈ ഒച്ചട്ടൂല. ഇതാ ഇതാണ് കുഞ്ഞിക്കോയാക്ക. കണ്ടോ? കണ്ടുണ്ടോ? ഇതാ മക്കളെ, ഇതാ ഇതാണ് ഇതാണ് ഈ പറഞ്ഞ സാധനം. ഒരു നാലര മാസം കഴിഞ്ഞ ഒരു പൊളിച്ചാത്ത തേങ്ങനോട് മൂന്ന് കുട്ടി ഇതിന്റെ ഗർഭപാത്രത്തിലുണ്ട്. അതാണ് കച്ചവടം കേട്ടോ. ഇജ്ജു ഇജ്ജു നാറ്റൊന്നും വേണ്ട, കയറ് അയച്ചു പിടിച്ചാൽ നിന്നോ. വേ.
അതിനിങ്ങനെ ആവും.
ഇത്?
മുട്ട എങ്ങനെ ലാസ്റ്റ് തൊട്ടാവും മുട്ട.
ഇവിടെ ഇങ്ങനെ ആവും.